കഴിഞ്ഞ ദിവസം റീല് കണ്ടു, ഒരു സ്റ്റാൻഡപ്പ് കോമഡി, കൊമേഡിയൻ്റെ പേരറിയില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇതാണ്. ഒരു റിപ്പബ്ലിക് ഡേക്ക് ട്രാഫിക് സിഗ്നലിൽ കാറിലിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ത്യയുടെ കൊടി വിൽക്കാൻ വേണ്ടി ഒരാൾ വന്നു. ഞാൻ നോക്കിയപ്പോൾ അയാളുടെ കയ്യിൽ ഇന്ത്യയുടെ കൊടി മാത്രമല്ല, മറ്റേ കയ്യിൽ ഒരു ഓറഞ്ച് കൊടിയും കൂടിയുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ വേഷം ശ്രദ്ധിച്ചപ്പോൾ ഒരു കുർത്തയും തൊപ്പിയൊക്കെ വെച്ചിട്ടൊരു മുസ്ലിമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇന്ത്യയുടെ ചെറിയ പതിപ്പല്ലേ. Capitalism sees no religion. ഈ കച്ചവടക്കാർക്ക് എന്ത് മതം? പിന്നെ എനിക്ക് തോന്നി അത് എന്നോടുള്ള ടെസ്റ്റാണെന്ന് തോന്നി. കാരണം ഏതെങ്കിലും ഒന്നെടുക്കണം, ജനാധിപത്യം വേണോ അല്ലെങ്കിൽ മതം വേണോ? അപ്പം ഞാനെന്ത് ചെയ്ത്, ഞാൻ തിരിച്ചവനൊരു പണി കൊടുത്ത് ഞാൻ അമ്പത് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള കൊടിങ്ങതാ. ആ കാശ് മേടിച്ചിട്ട് അവൻ ഓടിക്കളഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും മനസ്സിലായി ഇത് ഇത് ഇന്ത്യയുടെ ചെറിയൊരു മാക്രോകോസാണ്. കാരണം in the battle between the fanaticism and patriotism, the winner is always corruption. മതഭ്രാന്തും ദേശസ്നേഹവും തമ്മിലുള്ള യുദ്ധത്തിൽ ജയിക്കുന്നത് എപ്പോഴും കറപ്ഷനാണ്, അഴിമതിയാണ്. നമുക്ക് എത്ര നല്ല ഭരണ സംവിധാനമുണ്ട്, എത്ര നല്ല പാർട്ടിയുണ്ട് എന്നുള്ളതല്ല, അവിടെ തലപ്പത്തിരിക്കുന്നവൻ കള്ളനാണോ നല്ലവനാണോ എന്നുള്ള ചോദ്യമാണ്. ഇന്ന് ഗോസ്പലിൽ ഈശോ നൽകുന്ന മുന്നറിയിപ്പ് അത് തന്നെയാണ്. ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഫരിസേയരുടെയും ഹെറോദോസുകാരുടെയും പുളിമാവിനെ കരുതലോടെ ഇരിക്കുവിൻ. പുളിമാവെന്ന് പറഞ്ഞാൽ ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. ഫരിസേയരെന്ന് പറഞ്ഞ റിലീജിയസ് ലീഡേഴ്സാണ്, ഹെറോദോസുകാരെന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ ലീഡേഴ്സാണ്. ഈ രണ്ട് ലീഡേഴ്സിൻ്റെയും ബാഡ് ഇൻഫ്ലുവൻസിനെ നിങ്ങൾ കരുതലോടെ ഇരിക്കണം. പക്ഷേ ശിഷ്യന്മാർക്കത് മനസ്സിലായില്ല. അവർ വിചാരിച്ചത് അത് അപ്പത്തെക്കുറിച്ച് ഈശോ പറയുന്നതെന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങളെന്ത് മന്തി ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലേ? ഇത് നമ്മുടെ ഈ പൊതുജനത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. നമുക്ക് മനസ്സിലാവുന്നില്ലേ? നമ്മളിപ്പോഴും റേഷൻ കിട്ടിയ, കിറ്റ് കിട്ടിയ, പെട്രോളിന് വില കുറച്ച, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്ത പോണില്ല. ഈശോ പറഞ്ഞു അതിനപ്പുറത്തേക്ക് ചിന്ത കൊണ്ടുപോകണം, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. ഈ കഴിഞ്ഞ ദിവസം നടന്ന അക്ഷരോത്സവത്തിൽ സന്തോഷ് കുളങ്ങര പറയുന്നുണ്ട്, ജനാധിപത്യമാണ് ഏറ്റവും മികച്ച രീതിയെന്ന് ഞാൻ പറയണമെന്നില്ല. ഏത് രീതിയാണെങ്കിലും അവിടെ ഇരിക്കുന്നവൻ നട്ടലുള്ളവനായിരിക്കണം. രണ്ടാമത്തത് ബോധമുള്ള അറിവുള്ള മനുഷ്യരുണ്ടാവണം, ജനങ്ങളുണ്ടാവണം, പൊതുജനം എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുപ്പിലൊരു ബട്ടൺ കൂടി ചേർത്തിട്ടുണ്ട് നോട്ട എന്ന് പറഞ്ഞ്. എന്നാണ് ഈ നോട്ടയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്, അന്ന് കാര്യങ്ങൾ മാറിത്തുടങ്ങും.